എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സോഷ്യൽ മീഡിയ താരം PALAKKADAN CHAMICHAN എന്ന നമ്മുടെ പാലക്കാട് ഭാഷയുമായി നമ്മുടെ ചാമീച്ചൻ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വിളിക്കാമല്ലോ അദ്ദേഹത്തെ. ഏ ചാമിക്കുട്ടിയെ, ഇവിടെ വരേ.
ഇതാരാ ഇത്?
ആ, എന്താണ്?
എന്താ കാര്യം?
എന്താന്ന് നിങ്ങൾ വിളിക്കുമ്പോ പരിധിക്ക് പുറത്ത് പരിധിക്ക് പുറത്ത് പറയണ വെറുതെ.
പരിധിക്ക് പുറത്ത് പരിധിക്ക് പുറത്ത്.
എപ്പോ വിളിച്ചാലും കിട്ടില്ലല്ലോ.
ഏ?
ആ.
എപ്പോഴാ വിളിച്ച്?
ഞാൻ ശനിയാഴ്ച വിളിച്ചാലോ രാവിലെ.
ആൾക്കാർക്ക് ഉണ്ടോ? എനിക്ക് കാണൂല ഭഗവാനെ.
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ആ, വിളിച്ചപ്പോഴാ വന്നത്. എപ്പോഴാ വിളിച്ചത് നീ?
ശനിയാഴ്ച രാവിലെ വിളിച്ചില്ലേ നേരം വെളുക്കുമ്പോ?
ഇന്നല്ലേ ശനിയാഴ്ച? എനിക്കൊരു പണിയുമില്ല അല്ലേ?
ആ, ഇന്നന്നെ.
ഇന്ന് ശനിയാഴ്ചയല്ലേ? ആ, ഇന്ന് രാവിലെ നീ വിളിച്ച്?
ഇന്ന് രാവിലെ വിളിച്ചല്ലോ.
എത്ര മണിക്ക് വിളിച്ച്?
ഇവിടെ പരിപാടി ഉണ്ട് പറഞ്ഞ് വിളിച്ചാണ്.
ആ.
ആ, നിങ്ങൾ പരിധിക്ക് പുറത്ത് പരിധിക്ക് പുറത്ത് പറഞ്ഞ് എനിക്ക് മതിയും കതിയായി.
ആ, നീ 6-നും 7-നും അടിയിലല്ലേ വിളിച്ച്?
ആ, എന്ത്?
അപ്പൊ അങ്ങനെ പറയുള്ളൂ. അത് ഫോണുകാരന്റെ തെറ്റാണെന്ന് അവർ നോക്കി മനസ്സിലാക്കിയിട്ട് വേണ്ടേ നിനക്ക് ഉത്തരം തരണെങ്കി?
എന്തത്?
വെറുതെ കാശ് കേട്ടത് നല്ല കോലം ഇതാണ്. ഇല്ലായിക വല്ലായിക പറയാണ് ഫോണുകാര്.
എന്താ കാര്യം?
എടാ കുട്ടിയെ, നിനക്കറിയാണ്ടാണ്.
ഏ?
എന്താ പറഞ്ഞാ, ഇന്ന് ശനിയാഴ്ചക്കാരൻ വരികയല്ലേ?
ഓ.
ഇന്നലെ വെള്ളിയാഴ്ച 990 ലോൺ അടച്ചില്ലേ?
ഓ.
കീസ് പൊളിഞ്ഞില്ലേ? അപ്പൊ ശനിയാഴ്ചക്കാരൻ വന്ന് അണ്ണാച്ചിയെ അണ്ണാച്ചി അങ്ങനെ പഠിക്ക വന്ന് നിന്നിട്ട് ചാമിച്ച എങ്കെ എങ്കെ പറഞ്ഞ് വെറുതെ അയാൾ കത്തും.
ഓ.
അപ്പൊ ഞാനെന്ത് ചെയ്യും അറിയോ?
ഏ?
പരിയം പുറത്ത് പോയി പറ്റുന്നൊക്കെ കൊടുക്കാൻ വഴിയില്ലാണ്ട് പരിയം പുറത്ത് പോയി നാ പറ്റി നിൽക്കുന്ന സമയത്താണ് നീ വിളിക്കണേ.
ഓ.
അപ്പൊ ഈ ഫോണുകാർ പറയേണ്ടത് ചാമീച്ചൻ പരിയമ്പുറത്താണ്, ചാമീച്ചൻ പരിയമ്പുറത്താണ് എന്നല്ലേ പറയേണ്ടത്? ഈ ഇല്ലായിക വല്ലായിക പറയാൻ പറ്റുമോ?
ഓ, അതാണ് പറഞ്ഞത്.
പരിധിക്ക് പുറത്താണ്, പരിധിക്ക് നാ ഉള്ളി തന്നെ ഉണ്ടല്ലോ.
ഓ, അതാണ് പരിയും പുറത്താണ് പരിധിക്ക് പുറത്ത് പറയണത്. ഓ, അങ്ങനെ.
നാ പരിയം പുറത്ത് അണ്ണാച്ചി പോയാ പോയാ പറഞ്ഞ് പരിയം പുറത്ത് പറ്റി പറ്റി നിന്ന് നോക്കുകയാണ്.
ഓ, അതാണ് കാര്യം.
അതാണ് കുട്ടിയെ, അല്ലാണ്ട് വേറൊന്നുമല്ല. ഞാൻ എവിടെയും പോകില്ല. എന്റെ ആട്ടുകുട്ടികളെയും വിട്ടിട്ട് 100,000 തരാ പറഞ്ഞാലും രാവിലെ എടുത്തിട്ട് ചാമി എവിടെയും പോകില്ല.
ഓ, ആ ശരി.
ആ ആ ആ
നമ്മുടെ കാംകോ ക്ലബിന്റെ പരിപാടിക്ക് വന്നതല്ലേ? നിങ്ങളെ കാത്തിട്ട് അവരിയ്ക്കാൻ കുറെ നേരമായി. ആ, ഇവിടെ പാട്ടൊക്കെ കഴിഞ്ഞു മിമിക്രിയൊക്കെ അവർ നിങ്ങളെയാണ് മെയിൻ ഹൈലൈറ്റ് ചെയ്തിരിക്കണത്.
ആ ഔ, കൈലറ്റി പറഞ്ഞിട്ടൊന്നും ഞാനൊന്നും അതിന് എന്താ നീ അയ്യോ അങ്ങനെയൊന്നും എനിക്ക് അറിയില്ലടപ്പാ.
നിങ്ങൾ എന്താ പാട്ടത് പറഞ്ഞവരും സന്തോഷപ്പെടുത്തി വരെ ഇങ്ങോട്ട് വരും. നമുക്ക് അവരുടെ ആ എന്തെങ്കിലും പറയും. നിങ്ങളെയാണ് അവർ കാത്തിരിക്കണത്.
ആ അല്ല, കൈയിലേറ്റ് പറഞ്ഞ എനിക്ക് ഞാനൊന്നും അതിനൊന്നും ഞാൻ നിൽക്കണ ആളല്ല.
വരും വരും. അല്ല, മെയിൻ ആളാണ് നിങ്ങൾ.
ഏത് അയ്യേ, കൈലേറ്റൊന്നും ഞാനല്ല.
ആ,
ഞാനിന്ന് ചാരക്കാരനാണ്. രാമകുട്ടിയേട്ടനെ അറിയാലോ എന്റെ കാര്യം. നീ എന്താ ഈ കൈലേറ്റ്
അതറിയാം. ഹൈലൈറ്റ് വേറെ നിങ്ങളാണ് മെയിനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെയാണ്.
മെയിനാ നാനാ?
ആ, നിങ്ങളാണ് ഇവിടുത്തെ മെയിൻ താരം.
ഭഗവാനെ, ഏതാ കേട്ടോ?
ഇത് കഞ്ചിക്കോടല്ലേ?
ആ, കഞ്ചിക്കോടാണ് ഇത്.
കാംകോ.
അല്ല, ഞാൻ പാടത്ത് പണിക്ക് ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോ കഞ്ഞിക്ക് പോകുകയല്ലാണ്ട് കഞ്ചിക്കോട് ഇതുവരെയായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആദ്യമായിട്ടാണ് കഞ്ചിക്കോട് വരുന്നത്. ഇതാണില്ലേ കഞ്ചിക്കോട്ട്?
ഇതാണ് കഞ്ചിക്കോട്.
അപ്പളേ ഈ കഞ്ചിക്കോട്ടിലെ മഹാജനങ്ങളെ കാണാൻ വേണ്ടി ചാമിച്ചൻ വന്നതല്ലേ?
അതെ.
എന്റെ കുട്ടി ഏർപ്പാട് ദാ ആ മകൻ ഏർപ്പാടാക്കി തന്നതാണ്.
അതെ, രാമശേരി രാമൻകുട്ടി.
എന്തായാലും വളരെ സന്തോഷം. നിന്നെ കണ്ടതിലും വളരെ സന്തോഷമുണ്ട്.
എനിക്കും സന്തോഷമുണ്ട്.
പരിപാടിയൊക്കെ ഉണ്ടാ?
പരിപാടി കുഴപ്പമില്ല.
നടന്നങ്ങനെ പോണാ?
വഴി കുഴപ്പമില്ലാണ്ട് പോണു.
ആ, കുഴപ്പമില്ലാണ്ട് പോട്ടെ.
അതെ.
എവിടുന്ന് തല്ലി വാങ്ങാണ്ടിരുന്നാ മതി. നന്നായിട്ട് ഇവിടുന്ന് അങ്ങ് കിട്ടിയാ?
അതെ.
ഇവിടുന്ന് നന്നായി കിട്ടിയാ?
ഇല്ലില്ല. ഇവിടെ തല്ല് ആ, അത് കിട്ടി, കിട്ടി,
കയ്യടി. ആ, അതാ ചോദിച്ചത്. വയറുനിറ തന്നില്ലേ കയ്യടി? മനസ്സ് നിറഞ്ഞില്ലേ?
ആ, താ, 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 താ.
ആ, ഇനി കൈ വല്ലതും ഉണ്ടെങ്കിൽ കീസിലോട്ട് തരും.
അതെ, അതെ.
ആ, അപ്പളേ വളരെയേറെ സന്തോഷമുണ്ട്. എന്താ പറയുന്നത്? ആ.
ഇനി പോയി, നിങ്ങൾ പോയി പറഞ്ഞോളെ.
ആ, അല്ല പിന്നെ, ഔ, എന്താ പറയും, ഇവിടെ നമ്മണ്ടേ ദാ ഒരേപോലെ സാരി ഉടുത്ത ആൾക്കാരൊക്കെ ഇരിക്കണോ അല്ലേ? ഇത്ര വലിയ കമ്പനിയാണ് ഇല്ലേ? കാംകോ, കാംകോ പറയുന്നത് ഇതാണ്. കവാലേ നാനീ കന്നുപൂട്ടി അല്ലാണ്ട് കന്നാർത്തിയൊക്കെ അങ്ങനെയല്ലേ? കന്നും നൊകമൊക്കെ എടുത്ത് കൈയൊക്കെ പൂട്ടിയിട്ടല്ലേ നമ്മ കുത്ത് പറിക്കുന്നതും പാകമാക്കുന്നതും വിളവുണ്ടാക്കുന്നതും നമ്മുടെ പാലക്കാട്. അങ്ങനെ വിളവുണ്ടാക്കുന്ന സമയത്താണ് പണിക്കാർക്കൊക്കെ വിളവ് കൂടി, പണിക്കാളിനെ കിട്ടാണ്ടായി. എന്താ ചെയ്യണ്? കിളയ്ക്കാനുമില്ല, ഉഴയ്ക്കാനുമില്ല, ഒന്നിനും വഴിയില്ല. കർഷകരൊക്കെ തലി കൈവച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് പഞ്ചി എടുക്കുന്നത് എന്ന് പറഞ്ഞ് വല്ലാത്ത ദുഃഖ ദുരിതത്തിലിരിക്കുമ്പോഴാണ് നമ്മുടെ കാംകോ കമ്പനിന്റെ കൈമുഷിയം വരുന്നത്. ആ, എന്തോ ഒരു പേരുണ്ടല്ലോ അതിന്. എന്ത് പേരാണ്? കൊബോട്ടയാ? ചാമിക്ക് അധികം അറിയില്ല. കൊബോട്ട എന്താ സാറേ? കൊബോട്ടയല്ലേ? ആ, കൊബോട്ട കമ്പനി നമ്മുടെ പാലക്കാട്.